ഗ്രാമികയുടെ വേനൽമഴ എന്ന കുട്ടികളുടെ നാടക പരിശീലന കളരിയിൽ രൂപപ്പെട്ട ഞങ്ങളുടെ ഈ കൊച്ചു നാടകം കാണാനെത്തിയവർക്ക് സ്നേഹസ്വാഗതം. ഇതൊരു സാങ്കല്പിക കഥയാണ്. മങ്കിയ എന്ന റിപ്പബ്ലിക് രാജ്യം മണ്ടനും അലസനുമായ പ്രസിഡന്റിന്റെ കീഴിൽ തൊണ്ട വരണ്ട് അന്താളിച്ചു നിൽക്കുന്ന ജനങ്ങൾ. അങ്ങനെയിരിക്കെ നാടകം ഇങ്ങനെ ആരംഭിക്കുന്നു. Nadakam Mangiya, a musical play.
മോനെ,
മോളെ,
മക്കളെ, ഈ കുട്ടികൾ എവിടെ പോയി കിടക്കാ? ഈ മുത്തശ്ശി എന്തിനാ ഇങ്ങനെ കിടന്ന് ചിരിക്കണേ?
പിന്നെ ചിരിക്കാണ്ട് നിങ്ങളവിടെ ഇരി മക്കളെ.
ഞങ്ങളേ ഞങ്ങളുടെ കുട്ടിയോളം തപ്പി ഇറങ്ങിയതാ.
എടാ മണ്ടച്ചാരെ, എടാ എടാ ചാക്കപ്രിയ, നമ്മുടെ കുട്ടികൾക്ക് ഒന്നും പറ്റില്ല. മക്കളെ, നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? വെയിലങ്ങോട്ട് മാഞ്ഞപ്പോഴേ ഞാൻ ഈ വഴി പോയപ്പോഴേ ഒരു കാഴ്ച കണ്ടു.
എന്ത് കാഴ്ച?
നമ്മളെ കുട്ടികൾ ഇവിടെ എല്ലായിടത്തും മലന്ന് നടന്ന് സ്വപ്നം കാണണ്.
എന്ത് സ്വപ്നം?
മഴയില്ലാത്ത ഈ നാട്ടില് ഒരു തുള്ളി വെള്ളം കുടിക്കാനില്ലാത്ത ഈ പണ്ടാറ നാട്ടില് എന്ത് സ്വപ്നം കാണാനാ? അങ്ങ് മാനത്ത് ചറ പറ ചറ പറ മഴ പെയ്യണ സ്വപ്നം.
എത്ര കാലായി നമ്മളും നമ്മുടെ കുട്ടികളും ഈ സ്വപ്നം മാത്രം കണ്ട് ജീവിക്കണേ.
ഇതാണ് ചോദ്യം. ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കണോണ്ടാ ഈ മുത്തശ്ശി മിസ് ചോദ്യപ്രിയാന്ന് പേരിട്ടത്. ചോദ്യങ്ങൾ ചോദിക്കണം, കുട്ടികളായ ചോദ്യങ്ങൾ ചോദിക്കണം.
നമ്മളിവിടെ ഒരു തുള്ളി വെള്ളമില്ലാണ്ട് കഷ്ടപ്പെടുമ്പോ അവിടെ പ്രസിഡന്റിന്റെ കൊട്ടാരത്തില് വെള്ളം കൊണ്ട് ആറാട്ടാണ്, ആറാട്ട്.
ആ, ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് ഇരിപ്പിരുന്നാലേ ഇങ്ങനെ ഇരുന്ന് പോവത്തേ ഉള്ളൂ കേട്ടാ. ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് ഇരിപ്പിരുന്നാലേ ഇങ്ങനെ ഇരുന്ന് പോവത്തേ ഉള്ളൂ.
നമ്മുടെ ഈ ഒച്ച അങ്ങ് വലുതായി വലുതായി അങ്ങ് പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ വരെ എത്തട്ടെ. ഊഹാ, ഊഹാ, ഊഹാ. ഊഹാ, ഊഹാ, ഊഹാ. ഊഹാ, ഊഹാ, ഊഹാ.
കണ്ട കണ്ട കണ്ട. ആ, കണ്ട് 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 കണ്ട്.
എന്ത് കണ്ടൂന്ന്?
കൊറേ മണ്ടന്മാര് ആ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിലേക്ക് പോണ്.
എന്തിനു പോണ്?
വെള്ളം വാങ്ങാന്.
ഉം, ചെല്ല് ചെല്ല് ചെല്ല്, ഇപ്പൊ കിട്ടും വെള്ളം. നമ്മുടെ പ്രസിഡന്റ് ആരാ മോൻ?
ആരാ മോൻ?
ബുദ്ധിക്ക് ബുദ്ധി,
ശക്തിക്ക് ശക്തി.
ഈ മണ്ടയിലെ നിറച്ച് ബുദ്ധിയാ ബുദ്ധി.
ഈ പള്ളേലെ നിറച്ച് ശക്തിയാ ശക്തി.
തൊലിക്കട്ടിയാണേല ഭാരം.
മനക്കട്ടിയാണേൽ കില്ലോൽ കിണ്ണം.
നമ്മുടെ പ്രസിഡന്റ് നീണാൾ വാഴട്ടെ.
നമ്മളെ പ്രസിഡന്റ് നീണാൾ.
അയ്യോ, വന്ന കാര്യം പറയാൻ മറന്നുപോയി. Jungle F M one point one dot nine five zero Jungle Radio. Come on.
വാർത്തകൾ വായിക്കുന്നത് ഉൾപ്പരാച്ചി. പ്രിയപ്പെട്ട മങ്കിയിലെ മണ്ടന്മാരായ നാട്ടുകാരെ, ഈ കുരങ്ങ് വർഷത്തിലെ ദേശീയോത്സവം പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ നടക്കുന്നത് പ്രമാണിച്ച് ഈ നാടിന്റെ തെരുവുകൾ മോടി പിടിപ്പിക്കേണ്ടതാണ്. പൊട്ടിപ്പൊളിഞ്ഞ വീടുകൾ, വറ്റി വരണ്ട കിണറുകൾ, കരിഞ്ഞ മരങ്ങൾ എല്ലാം തന്നെ പ്രസിഡന്റിന്റെ കണ്ണിൽ പെടാതെ മറച്ചു പിടിക്കേണ്ടതാണ്. ഒരു സന്തോഷ വാർത്ത, ജനദേവതയുടെ പ്രതിമ സ്ഥാപിക്കുന്നതിന്റെ ആദര സൂചകമായി ഒരാഴ്ചക്കാലം മങ്കിയ ദേശത്ത് അവധി പ്രഖ്യാപിക്കുന്നു. നമ്മുടെ തെരുവുകൾ മനോഹരമാകട്ടെ, മങ്കിയ പ്രകാശിക്കട്ടെ.
എടിയേ, എല്ലാരും നല്ലപോലെ ചെയ്തോടെ. പ്രസിഡന്റിന്റെ സൈനികരെ പരിശോധിക്കാൻ വരും. വർത്തമാനം പറയാതെ പണി ചെയ്യാൻ നോക്ക്.
അതെ, എന്തേലും തെറ്റുണ്ടെങ്കിലേ ജനറൽ പിടിച്ച് ജയിലിലിടുട്ടാ.
അയ്യോ, ദേ president
Come on, stand up. Everybody dancing.
ഈ കുരുങ്ങു വർഷത്തിൽ രാജ്യത്തിന്റെ ജലക്ഷാമം പരിഹരിക്കാനായി മഴ പെയ്യിക്കാൻ വേണ്ടി പ്രസിഡന്റായ ഞാൻ ഭരണപ്രിയൻ രാജ്യത്തിനായി സമർപ്പിക്കുന്നു. ഇതാ ജലദേവതയുടെ പ്രതിമ.
വന്ന് വന്നേ ഇവിടെ ഒരു തുള്ളി വെള്ളം കുടിക്കാൻ കണ്ടേ. എത്ര നാളായെന്നറിയോ ഒരു തുള്ളി നല്ല വെള്ളം കുടിച്ചിട്ട്.
മഴയാണെങ്കിലിട്ട് പെയ്യണൂല, വെയിലാണെങ്കിട്ട് ഒരു കുറവൂല. ഈ നാട്ടിൽ കൂടെ ഒരു പത്ത് നദി ഒഴുകിന്ന് പറഞ്ഞാ വിശ്വസിക്കോ നിങ്ങ? അപ്പഴാ ഉള്ള കാശ് മുടക്കി ജലദേവതയുടെ ഒരു പ്രതിമ. ഇതിന് ധൂർത്ത് പിന്നെ എന്താ പറയാ? മിസ്റ്റർ ജനറൽ, എന്തൊക്കെയാണോ ഇത്?
അതെ, ഇതൊക്കെ കൊല്ലം കൊല്ലം നടക്കണൊരു ചടങ്ങാണ്. അല്ലാണ്ട് പ്രസിഡന്റ് നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാണ്ടിരുന്നിട്ടുണ്ടോ? നിങ്ങൾക്കൊക്കെ ഒരു വിഷമം വരുമ്പളേ പ്രസിഡന്റ് നൂറ് കണ്ണാ, നൂറ് കണ്ണ്. അത് പിന്നെ ഇങ്ങനെ ചറപറാന്ന് പെയ്യല്ലേ?
പെയ്യേണ്ടതേ മഴ, മഴ നിറയേണ്ടത് ഈ പുഴ.
പെയ്യും പെയ്യും പെയ്യും. നിങ്ങൾക്കൊക്കെ എന്തിന്റെ കേടാ? അല്ലെങ്കിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാ ഇങ്ങനെ പ്രതിമ വെച്ച് ഉത്സവം നടത്തി മഴ പെയ്ക്കണത്? വെറുതെ അല്ല നിങ്ങളെ കുരങ്ങന്മാരെന്ന് വിളിക്കണേ.
ഇതൊക്കെ പറയണ താനൊരു കൊരങ്ങനാ, അത് മറക്കണ്ട.
മിസ്റ്റർ ജനറൽ, പണി പാളിയിടോ. എലക്ഷനാ വരാൻ പോണത്. ഈ മണ്ടന്മാർക്കെങ്ങാനും വിവരം വെച്ചാ ഇത്തവണത്തെ ഭരണം പോയി. താൻ എന്തെങ്കിലും ചെയ്യണം. താൻ വല്ല മന്ത്രോ മായോ കാണിച്ചെന്നെ രക്ഷിക്കണം.
ഏത് നേരത്താണാവോ ഞാൻ പ്രസിഡന്റായത്.
നമുക്കൊരു കാര്യം ചെയ്യാം, ആ മന്ത്രാജിനെ വരുത്താം. അവരാകുമ്പോ വേണ്ടത് ചെയ്തോളൂ.
Good idea.
എന്റെ ചങ്കാണ് പ്രസിഡന്റ്, എന്റെ ചങ്കിടിപ്പാണ് പ്രസിഡന്റ്.
ഏ, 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 ഏ,
President cool cool.
Mary തേരി പ്യാരി മംഗ ദേശവാസിയോ.
പ്രിയപ്പെട്ട എന്റെ മങ്കിയൻ നിവാസികളെ, നിങ്ങളുടെ പ്രശ്നം പ്രസിഡന്റ് ചെവിക്കൊണ്ടല്ല കേട്ടത്, ഇവിടെ ഇരിക്കണ ഹൃദയം കൊണ്ടാ, ഹൃദയം കൊണ്ട്. ആ ഇതിനൊരു പരിഹാരമായി പ്രസിഡന്റ് ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്. നമുക്കൊരു പ്രശ്നം വരുമ്പോൾ എല്ലാ കാര്യത്തിനും ഉത്തരം കണ്ടെത്തുന്ന, ഈ നാടിന്റെ ഭാവിയും ഭൂതവും പറഞ്ഞു തരുന്ന സംപൂജിതയായ മന്ത്രാജിയെ നമുക്ക് വരവേൽക്കാം.
Eu, meu amor, meu amor, que foi-se embora me deixando tanta dor, tanta tristeza no meu pobre coração. E até jurou não me deixar e foi-se embora para nunca mais voltar. Eu, meu amor, meu amor, que foi-se embora me deixando tanta dor, tanta tristeza no meu pobre coração.
ഏത് കാലത്തൊക്കെ ഈ മംഗരാജ്യം ആപത്തിൽ പെട്ടിട്ടുണ്ടോ, അപ്പോഴൊക്കെ നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാനായി നമുക്ക് ഒരേ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, മഹർഷി മന്ത്രാജി തന്നെ. നമ്മുടെ കൊട്ടാരം, ഭരണശാല, നീതിശാല എല്ലാം തന്നെ പൂജിച്ച് പവിത്രമാക്കിയത് മഹർഷി മന്ത്രാജി തന്നെ. പ്രണാമം മന്ത്രാജി.
ഓം ഹ്രീം റാം ഹ്രീം. രാജ്യത്തിന്റെ രക്ഷകനായ പ്രസിഡന്റ് വിളിച്ച് വരാതിരിക്കാൻ പറ്റില്ലല്ല. ഓം ഹ്രീം റാം ഹ്രീം.
ആകാശത്തിന്റെ ഏതൊരറ്റം വരെ വരൾച്ചയാണ്. അങ്ങനെയാണ് മന്ത്രാജി പറയണത്.
ഓം ഹ്രീം റാം ഹ്രീം റൂം.
ദേവകോപത്താൽ വറ്റി വരണ്ടിരിക്കുന്ന ഈ രാജ്യത്തിന് ജലവർഷ പൂജ വേണ്ടി വരും.
ഈ പൂജയൊക്കെ ചെയ്ത് മഴ പെയ്ക്കുന്ന അന്ധവിശ്വാസാണ്. ഇതൊന്നും മൈൻഡ് ചെയ്യണ്ടാന്നേ. പൂജ നടക്കട്ടെ,
ഓം ഹ്രീം റാം ഹ്രീം സ്വാഹ. പ്രസിഡന്റെ, നമുക്ക് ഭാഗ്യമുണ്ട്.
മന്ത്രവാദി, എന്താ എന്താ?
ഉം. നാല് കാടും നാല് മലകളും കടന്ന് നാല് ദിക്കിലും അലഞ്ഞും തിരിഞ്ഞു നടന്ന അവിടെ ഒരു ജലത്തുള്ളിയുടെ സാന്നിധ്യം നാം കാണുന്നു. അവൾ വളരെ സുന്ദരിയാണ്. ആ തുള്ളിയിൽ നിന്ന് പല തുള്ളികളും ഉണ്ടാകും. അവളെ തേടി പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണം. പിന്നെ നമ്മുടെ രാജ്യം ജലസമൃദ്ധിയുള്ള നാടാകും.
അങ്ങനെയെങ്കിൽ ആ ജലത്തുള്ളിയെ കണ്ടുപിടിക്കാനായി നമ്മുടെ മഹാസൈന്യം നാല് ദിക്കിലും പറക്കട്ടെ. ഈ ജലത്തുള്ളി കൊണ്ട് ഞങ്ങൾക്ക് എന്താ ഉപകാരം? എന്ത് മണ്ട ചോദ്യാണോ ശോകപ്രിയ താൻ ചോദിക്കുന്നത്?
അതൊരു നല്ല ചോദ്യമല്ലേ പ്രസിഡന്റ്?
അങ്ങനെയെങ്കിൽ പ്രസിഡന്റായ ഞാൻ ഭരണപ്രിയൻ രാജ്യത്തിനായി സമർപ്പിക്കുന്നു ജലത്തുള്ളിയെ, ഈ മങ്ങിയ രാജ്യത്തിനുള്ളത്.
അങ്ങനെ പ്രസിഡന്റിന്റെ സൈന്യം ജലത്തുള്ളിയെ തേടി പുറപ്പെട്ടു. നാലാഴ്ചയും നാല് ദിവസവും നാല് മണിക്കൂറും നാല് മിനിറ്റും നാല് സെക്കൻഡിനും ശേഷം ആ അത്ഭുത വാർത്ത മങ്കിയയിൽ മുഴങ്ങിക്കേട്ടു.
ഇത് one point one Mankiyam F M. ഇപ്പോൾ കിട്ടിയ വാർത്ത, ജലത്തുള്ളിയെ തേടിപ്പോയ സൈന്യം തിരിച്ചെത്തിയിരിക്കുന്നു. കാണൂ കാണൂ, കണ്ടുകൊണ്ടേയിരിക്കൂ.
ഇപ്പൊ എന്തായി? എനിക്ക് ഭരിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞവരിപ്പോ എവിടെ പോയി? ഞാൻ മണ്ടനും മടിയനും എന്നൊക്കെയാണ് ആരോപണം. എന്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, എന്റെ കണ്ണിലുണ്ണികളായ ജനങ്ങളെ, ദാഹജലമില്ലാതെ നെട്ടോട്ടോടുമ്പോൾ ഞാൻ വെറുതെ കൈകെട്ടി നിൽക്കുകയല്ല ചെയ്തത്. ഞാൻ സൈന്യത്തെ അയച്ചു. സൈന്യം എന്ത് ചെയ്തു? മിസ്റ്റർ ജനറൽ പറയടോ.
കോടാനുകോടി മരച്ചില്ലകൾക്കിടയിലൂടെ ഞാൻ സഞ്ചരിച്ചു. വള്ളിപ്പടർപ്പുകളിലൂടെ ഞാൻ അലഞ്ഞു തിരിഞ്ഞു.
മറഞ്ഞു. ഒടുവിൽ ഞാൻ കണ്ടെത്തി, താഴെ ഒരു പുൽക്കൊടിയുടെ തുമ്പത്ത് തിളങ്ങുന്നൊരു ജലത്തുള്ളി. അവളെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു, എന്റെ പ്രസിഡന്റിന് വേണ്ടി.
മിസ്റ്റർ ജനറൽ, താങ്കൾ എക്കാലത്തെയും മികച്ച സൈനികനായിരിക്കും. താങ്കളുടെ മർക്കട മുഷ്ടിയിൽ ഈ രാജ്യം സുരക്ഷിതമായിരിക്കും. മിസ്റ്റർ ജനറൽ, who ഹാ ഹൂ ഹാ. ഇനി എന്റെ കണ്ണിനുള്ളികളായ ജനങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇവളതീവ സുന്ദരിയാണ്. ഇവളെ കാണുമ്പോ തന്നെ എനിക്കൊരു കുളിരാ. ഇവളെ ജലത്തുള്ളിയായി ലഭിച്ചത് നമ്മളുടെ ഭാഗ്യമാണ്.
എല്ലാം പ്രസിഡന്റിന്റെ ഒരു മിടുക്കാ.
പ്രസിഡന്റ് നീ നാല് കാട്ട്. എനിക്ക് ഇവളെ ഭയങ്കര ഇഷ്ടമായി. എനിക്ക് നിങ്ങളെയും വളരെയേറെ ഇഷ്ടമായി. എന്ത് നന്മയുള്ളവരാ നിങ്ങള്.
ഏ, സംസാരിക്കുന്ന ജലത്തുള്ളിയോ? നാട്ടുകാരെ, സംസാരിക്കുന്ന ജലത്തുള്ളി ഇഷ്ടായിട്ടോ? വളരെയേറെ ഇഷ്ടായിട്ടോ? നിങ്ങൾ ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? നിങ്ങൾ എല്ലാരും ഹാപ്പി അല്ലേ? ആ, എന്നാ നിങ്ങ പൊക്കോ പൊക്കോ.
അങ്ങനെ പറഞ്ഞാ എങ്ങനെ ശരിയാവും? ഈ ജലത്തുള്ളിയെ ഞങ്ങൾക്ക് വിട്ടു തരുമെന്നല്ലേ പറഞ്ഞത്?
From today, from now, Jalathulli is mine.
President, ഇങ്ങനെ പറഞ്ഞാലൊന്നും ഇവർക്ക് മനസ്സിലാവില്ല. ഇന്ന് മുതൽ ഈ ജലത്തുള്ളിയുടെ മേലുള്ള എല്ലാ അവകാശവും മങ്കിയുടെ പ്രസിഡന്റിൽ നിക്ഷിപ്തമായിരിക്കും. ഓ, ആ, വാ, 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 വാ. ആ, വാ, വാ. പ്രസിഡന്റ്, എല്ലാവരും പോയി.
താങ്കൾക്കും പോകാം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട്.
അല്ല അല്ല പ്രസിഡന്റ്, ഞാനും കൂടെ.
തന്നോടല്ലേടോ പറഞ്ഞത്?
ഉത്തരവ്.
ഈ ജലത്തുള്ളിയെ എന്ത് കാണിച്ചാൽ ഇംപ്രസ് ചെയ്യും? ജലത്തുള്ളിയെ ഞാൻ തുള്ളിയിൽ പിടിച്ചോട്ടെ?
അതെന്താ അങ്ങനെ?
അത് എനിക്ക് ഇഷ്ടായിട്ടാ.
ആ, വേഗം വിളിക്ക്.
ജലത്തുള്ളിക്ക് പാട്ട് ഇഷ്ടാണോ?
ആർക്കാ പാട്ട് ഇഷ്ടല്ലാത്തെ? പ്രസിഡന്റിന് ഭ്രാന്തായെന്നാ തോന്നണേ. ആ, എന്തായാലും
Yeah. Me gusta todo de ti, tus ojos de cielo estero, El filo de tu nariz, el resplandor de tu pelo, me gusta todo de ti, me gusta todo de ti, la luna de tu sonrisa, legato de Jessy, colgada de la cornisa, el colágeno y la miel de tus labios perfilados, tus pómulos afilados, los modales de tu piel.
അങ്ങനെ ജലത്തുള്ളിയിൽ പ്രണയപരവശനായ പ്രസിഡന്റ് ഭരണപ്രിയൻ തിന്നാൻ മറന്നു, കുടിക്കാൻ മറന്നു, ഭരിക്കാൻ മറന്നു, ജനങ്ങളെ മറന്നു, തന്നെ തന്നെ മറന്നു. പ്രിയപ്പെട്ട നാട്ടുകാരെ, ജനങ്ങൾക്കാണെന്ന് വാഗ്ദാനം ചെയ്ത ജലത്തുള്ളിയെ പ്രസിഡന്റ് കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ചതിയനായ പ്രസിഡന്റിനെ നമുക്ക് ആവശ്യമുണ്ടോ? ഇതിനെതിരെയുള്ള ഒരു പ്രതിഷേധ യോഗം കുരങ്ങുവളവ് സെന്ററിൽ ഇന്ന് ഇപ്പോൾ ചേരുകയാണ്. എല്ലാവരും പങ്കെടുക്കുക, വിജയിപ്പിക്കുക.
ഈ രാജ്യം നമ്മുടേതാണ്, പ്രസിഡന്റിന്റേതല്ല. എല്ലാവരും ഈ പ്രതിഷേധ യോഗം വിജയിപ്പിക്കുക.
പ്രിയമുള്ളവരെ, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയിട്ടുള്ളതല്ല. രാജാവ് ആദ്യം ഭരണത്തിൽ വന്നപ്പോൾ തന്നെ നമ്മുടെ ഭക്ഷ്യസ്രോതസ്സായ മങ്കിയ ബനാന കമ്പനി വിട്ടുതുലച്ചു. നാല് വർഷം കഴിഞ്ഞ് പിന്നീട് ഭരണത്തിലെത്തിയപ്പോൾ മങ്കിയ വാട്ടർ കമ്പനി മുതലാളിക്ക് വിറ്റു. ഇതാ ഇപ്പോൾ നമുക്ക് അവകാശപ്പെട്ട അതീവ ശേഷിയുള്ള ജലത്തുള്ളിയെ കൈയടക്കി വെച്ചിരിക്കുന്നു. നമുക്കിതിനെതിരെ പ്രതിഷേധിക്കണ്ടേ?
നമ്മളവരെ എങ്ങനെ തടയും? അവരുടെ കയ്യിൽ തോക്കുകളുണ്ട്, നമ്മുടെ കയ്യിൽ എന്തുണ്ട്?
നമ്മുടെ കയ്യിൽ ചങ്കൂറ്റമുണ്ട്, നാക്കുണ്ട്, നാക്കുകൊണ്ടുള്ള വാക്കുണ്ട്.
അറിഞ്ഞോ? നിങ്ങൾ അറിഞ്ഞോ? അറിഞ്ഞോന്ന്?
എന്താ?
നമ്മുടെ കുട്ടികൾ കളിച്ചോണ്ടിരിക്കുമ്പോൾ ദാഹിച്ച് കുഴഞ്ഞു വീണു.
ഓഹോ, ഇനി ഒരു സമയം പോലും കളയാനില്ല. നമ്മുടെ ശബ്ദം ഇപ്പോൾ തന്നെ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിന്റെ അകത്തളത്തിൽ വരെ എത്തട്ടെ.
പ്രസിഡന്റിന്റെ നശിച്ച ഭരണത്തെ നമ്മുടെ ആശയങ്ങൾ കൊണ്ടും ആവേശം കൊണ്ടും നേരിടണം. വരൂ മക്കളെ.
ശ്രദ്ധിക്കുക, കൊട്ടാരത്തിന് മുന്നിൽ കൂട്ടം കൂടി നിൽക്കുവാനോ പ്രതിഷേധിക്കുവാനോ പാടുള്ളതല്ല. അങ്ങനെയായാൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തി നോമെല്ലാവരും തുറങ്കിലടക്കുന്നതായിരിക്കും.
ഇല്ല, ഇല്ല, പോകില്ല.
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ബലം പ്രയോഗിക്കേണ്ടി വരും.
ജലത്തുള്ളി ഞങ്ങളുടെ അവകാശമാണ്.
സൈന്യം യുദ്ധത്തിന് തയ്യാറാകൂ.
എന്തിനു വേണ്ടിയാണ് നിങ്ങൾ യുദ്ധം ചെയ്യുന്നത്? ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി, എനിക്ക് വേണ്ടി. ഓർക്കണേ, ഞാൻ ആരുടെയും സ്വന്തമല്ല, ഞാൻ എല്ലാവർക്കും ഉള്ളതാണ്. കൈയടക്കി വെക്കാതെ പങ്കിട്ടെടുക്കുകയല്ലേ വേണ്ടത്? എഴുന്നേൽക്കൂ, ഞാൻ നിങ്ങൾക്കുള്ളതാണ്. എനിക്ക് ദാഹിക്കുന്നു, ഒരു തുള്ളി വെള്ളം എനിക്ക് ദാഹിക്കുന്നു.
അങ്ങനെ ജലത്തുള്ളി മങ്കിയെ തൊട്ടു. ഒരു തുള്ളിയിൽ നിന്നും അനേകം തുള്ളികളുണ്ടായി. അന്ന് അനാദിയായ ഒരു മഴ മങ്കിയിൽ പെയ്യാൻ ആരംഭിച്ചു. മങ്കിയിൽ ഓരോ പുൽക്കൊടിയിലും മരങ്ങളിലും മണ്ണിലും സകല ജീവജാലങ്ങളിലും മഴ അനുസ്യൂതമായി പെയ്തിറങ്ങി. വരൾച്ച ഒരു കഥമായി കഥ മാത്രമായി. ദാഹം മാറി. ഏവരും മഴ നനഞ്ഞ് അന്ന് മങ്കിയിൽ ഉത്സവമായിരുന്നു.
The end. കുട്ടികളൊക്കെ കടന്നു വരൂ. ഈ നാടകം ഒരു ചെറിയ പരിപാടിയാണ്. ഇതിന് സഹായിച്ച ഒരുപാട് പേരുണ്ട്. നമ്മുടെ ക്യാമ്പിന്റെ ഈ ഗ്രാമികയുടെ പ്രവർത്തകര്, ഒപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ കുരങ്ങന്മാരെയൊക്കെ അല്ലെങ്കിൽ ഇതിന്റെ പ്രോപ്പർട്ടീസ് ഒക്കെ ഉണ്ടാക്കിയത് നമ്മുടെ ജിനേഷ് ഏട്ടനാണ്. ഒരു പ്രത്യേക ഘട്ടത്തിൽ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുന്ന നേരത്താണ് ഇത് ഭംഗിയായിട്ട് വന്നത്. ആ, ബാക്കിയെല്ലാം ആ, കുട്ടികൾ അവർക്ക് പറ്റുന്ന രീതിയിൽ ആ, ചെയ്തിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. ബാക്കിയൊക്കെ നിങ്ങളുടെ കമന്റ്സോ നിങ്ങളുടെ കയ്യടികളോ ആയിരിക്കണം അവർക്കുള്ള മറുപടി. നന്ദി.